അതിന്റെ ഒരു ഭയങ്കര ഹെവി വേർഷൻ ആണ് കൊല്ലം നടക്കുന്നത് എന്നുള്ളത് എനിക്ക് ഈ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായി ഈ സിനിമയിൽ അഭിനയിച്ചപ്പോഴാണ് മനസ്സിലായി ഈ രാത്രിക്ക് ഒരാൾ ഇത് എഴുതി വെക്കാൻ വേണ്ടിട്ട് നമുക്ക് നാട്ടിൽ അങ്ങനെ ഇല്ല നാട്ടില് ശരിക്കും പറഞ്ഞാൽ ഒരു മര്യാദന്റെ പുറത്ത് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഞാൻ കല്യാണത്തിന് പൈസ വായിച്ചിട്ടില്ല കേട്ടോ അപ്പൊ പൈസ വയ്ക്കാൻ ചെയ്തേക്കണ അല്ല ശരിക്കും ഈ കല്യാണ പിരിവ് പറഞ്ഞ പരിപാടി എല്ലാ നാട്ടിലും ഇപ്പൊ നമ്മുടെ നാട്ടിലും കണ്ണൂരുണ്ട് അതായത് വീട്ടിൽ നിന്നൊക്കെ പോകുമ്പോ ആദ്യം നൂറ് രൂപ വരും കുറെ വർഷങ്ങൾക്ക് മുന്നേ ഒരു ചെറിയ കവറിൽ ഇട്ടിട്ട് പേര് എഴുതി കൊടുക്കും അപ്പം അതിന്റെ ഒരു ഭയങ്കര ഹെവി വേർഷൻ ആണ് കൊല്ലം നടക്കുന്നത് എന്നുള്ളത് എനിക്ക് ഈ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായി ഈ സിനിമയിൽ അഭിനയിച്ചപ്പോഴാണ് മനസ്സിലായത് പണ്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ അഞ്ഞൂറ് ഇപ്പൊ എത്രയാണെന്ന് അറിയില്ല ഞാൻ കല്യാണത്തിന് പൈസ വാങ്ങിച്ചിട്ടില്ല കേട്ടോ അതായത് കാടിന്റെ അടിയിലേക്ക് എഴുതല്ലോ ഒന്നും എഴുതിയിട്ടില്ല കാരണം പൈസ വാങ്ങിക്കുന്നത് ഞാൻ എഴുതിയിട്ടുണ്ട് അപ്പൊ പൈസ വാങ്ങിക്കേ അല്ല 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 കാരണം നമ്മുടെ ഈ കല്യാണത്തിന്റെ തലേ ദിവസം ഈ രാത്രിക്ക് ഒരാൾ ഇരിക്കും ഇത് എഴുതി വെക്കാൻ വേണ്ടിട്ട് എഴുതി വെച്ചിട്ട് അത് എത്രയാണ് ഒരു ബുക്കിൽ ഒരു എനിക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് പേജിന്റെ ബുക്ക് നിറച്ച് ചിലപ്പോൾ ഉണ്ടാവും അത്രയും പൈസ കിട്ടുന്നുണ്ടാവും അത് തിരിച്ചു കൊടുക്കണം അല്ലെങ്കിൽ അത്രയും തിരിച്ചു കൊടുക്കണം എന്നുള്ളത് ഈ സിനിമയില് ഭയങ്കര വ്യക്തമായിട്ട് നമ്മൾ നാട്ടിൽ അങ്ങനെ ഇല്ല നാട്ടില് ശരിക്കും പറഞ്ഞ ഒരു മര്യാദന്റെ പുറത്ത് കൊടുക്കുന്നു എന്നുള്ളത് മാത്രേ ഉള്ളൂ പക്ഷെ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ വീട്ടിലൊന്നും കൊടുക്കുന്നില്ല ഞാൻ ഞാൻ കൊടുക്കാറില്ല വാങ്ങിക്കാറില്ല അപ്പോ അതും നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഈ ശരിക്കും ഈ അജേഷ് എന്ന് പറഞ്ഞ ക്യാരക്ടർ എല്ലാവരുടെയും ഉള്ളിൽ അജേഷ് ഉണ്ട് കാരണം ശരിക്കും പറഞ്ഞ ബേസിൽ ശരിക്കും ഒരു അജേഷാണ് കാരണം ഐ ടിയിൽ ജോലി ചെയ്തിട്ട് സിനിമയിൽ എത്താൻ ഒരു മാർഗം ഇല്ലാണ്ട് ഷോർട്ട് ഫിലിം ചെയ്ത് സിനിമയിലെത്തി സിനിമ ഡയറക്ട് ചെയ്തു അഭിനയിച്ചു ഞാനും ആനന്ദം പണ്ട് മമ്മൂട്ടി ദ ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞ പരിപാടിക്ക് ഞാൻ ആനന്ദിന്റെ വീട്ടിൽ താമസിച്ചത് ഞങ്ങള് മമ്മൂട്ടി ദ ബെസ്റ്റ് ആക്ടറിൽ ടി വിയിൽ കാണിക്കുന്ന എപ്പിസോഡിൽ പോലും എത്തിയിട്ടില്ല അതിന്റെ ഓഡീഷന് പോയി എറണാകുളത്തായിരുന്നു ഫസ്റ്റ് ഓഡീഷൻ ഉണ്ടായിരുന്നെ അത് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രത്ത് ഓഡിഷൻ കഴിഞ്ഞിട്ട് അന്ന് സെലക്ട് ആയിട്ടില്ല അന്ന് രാത്രി ഞാൻ എന്റെ വീട്ടിലാണ് താമസിക്കുന്നത് പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കണ്ടുപിട്ടുന്നത് അന്ന് രണ്ടായിരത്തി അപ്പോ അപ്പൊ അതിൽ നിന്നൊക്കെ സ്ട്രെഗിൾ ചെയ്തിട്ട് സിനിമയിലെത്തി നമ്മൾ കണ്ടുപിട്ടി ഇപ്പൊ ഞാനാണെങ്കിലും ഞാൻ കണ്ണൂരിൽ നിന്ന് വന്ന് സിനിമയിൽ എത്താൻ പറ്റി കുറച്ച് പേരെങ്കിലും തിരിച്ചറിയുന്നു തിരിച്ചറിയുന്നു നല്ല ക്യാരക്ടേഴ്സ് കിട്ടുന്നു എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള അജേഷാണ് അപ്പൊ ഈ സിനിമയിൽ അത് വ്യക്തമായിട്ട് അജേഷ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും അജേഷ് ആണ് അജേഷ് എന്ന് പറഞ്ഞ കടത്തി പറയാനുള്ള അജേഷ് ഉറപ്പായിട്ടും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവും വിചാരിക്കുന്നുല്ലേ ഇല്ല പോരാറി അതല്ലേ ഇത് നേരത്തെ എന്ന് പറഞ്ഞില്ലേ അതല്ലേ പോരാളി